Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് രാവിലത്തെ ഒരു റൂട്ടീനാട്ടോ കാണിക്കുന്നത്. അപ്പോൾ എന്നെ ആരും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ രാവിലെ ഞാൻ അഞ്ച് മണിക്ക് എണീറ്റിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റു, നമ്മൾ സാധാരണ രാവിലെ എണീറ്റ് വീട്ടമ്മമാരാണ് എങ്കിൽ ഉറപ്പായിട്ടും കുക്കിങ്ങിൻ്റെ കാര്യം തന്നെയായിരിക്കും നോക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം രാവിലെ എണീറ്റ് കുക്കിങ്ങിനുള്ള കാര്യമാണ്. അടുപ്പിലെ ചാമ്പലെല്ലാം വാരി മാറ്റിയതിന് ശേഷം കഞ്ഞിക്ക് വെള്ളം ഇടാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ചാമ്പലെല്ലാം വാരിക്കളഞ്ഞ് അത് കഴിഞ്ഞ് ഇനി കഞ്ഞിക്ക് വെള്ളം എടുത്ത് വെച്ചാൽ മാത്രം മതി. അങ്ങനെ കലത്തമെടുത്ത് കഞ്ഞിക്ക് വെള്ളമൊക്കെ എടുത്തു എടുത്ത് നേരെ അടുപ്പിലേക്ക് കയറ്റി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയിലത്തെ പാത്രമെല്ലാം കഴുകി വെച്ച് അതിനെല്ലാം നേരെ അടുക്കി വയ്ക്കുകയാണ്. പിന്നെ ഒരുപാട് പാത്രങ്ങൾ കഴുകാനും ഉണ്ട്, അപ്പോൾ അതും ചെയ്യണം എല്ലാം. അങ്ങനെ ഞാൻ പിന്നെ പാത്രം കഴുകാൻ തുടങ്ങി.
അവിടെ നാല് ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെന്റ്.
അങ്ങനെ പിന്നെ അരിയെല്ലാം കഴുകി കഴുകിയിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് നല്ലതുപോലെ തലവേദനയും പനി തലവേദന ഉണ്ടായിരുന്നു, നല്ല ക്ഷീണമായിരുന്നു. അതുകൊണ്ട് പിന്നെ രാവിലെ എണീറ്റത് കൊണ്ടും ആയിട്ടുള്ള ഒരു ഇതായത് കൊണ്ട് പിന്നെ വെള്ളമൊക്കെ കുടിച്ച് ഗ്ലാസ്സൊക്കെ കഴുകി വെച്ചിട്ട് അപ്പോൾ ഞാനൊരു ഫാമിലി വ്ളോഗാണ് ചെയ്യണത്. എൻ്റെ വീട്ടിൽ കുറച്ച് സമയം കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ആരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യണില്ല, സബ്സ്ക്രൈബോ ഒന്നും ചെയ്യണില്ല. പ്ലീസ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലത്തെ എൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണതാണ്. പിന്നെ അടുപ്പിൽ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് വെള്ളമേ കലത്തി വയ്ക്കൂ, പിന്നെ പാത്രത്തിലെടുത്ത് വയ്ക്കുന്നതാണ്. അങ്ങനെ പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ കിച്ചൺ നല്ലപോലെ ക്ലീൻ ചെയ്ത് ഇടുകയാണ്. നല്ല കഴുകി ക്ലീൻ ചെയ്തിടണം. അങ്ങനെ പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് പച്ചക്കറിയെല്ലാം എടുത്ത് നോക്കിയിരുന്നു കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് ഒരു ക്യാബേജും പിന്നെ കുറച്ച് ക്യാബേജും കുറച്ച് കോവയ്ക്കയും കിടന്നു. അത് ക്യാബേജ് തോരനും കോവയ്ക്ക മെഴുക്കുപുരട്ടിക്കും വേണ്ടിയിട്ടാണ് എടുത്തത്. അങ്ങനെ പിന്നെ അത് അരിയാൻ വേണ്ടിയിട്ട് പോയി ഞാൻ. എല്ലാം സെപ്പറേറ്റ് ഓരോന്നായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് വെച്ച് ചെയ്യണതാണ് എനിക്കിഷ്ടം. അപ്പം പിന്നെ ഇതാ ക്യാബേജ് അരിഞ്ഞ് തോരന് വേണ്ടിയിട്ട് ക്യാബേജ് അരിഞ്ഞ് വയ്ക്കാൻ വേണ്ടി പോകണം.
കഴിഞ്ഞ് പിന്നെ ഞാൻ പുറത്ത് തൂക്ക പുറത്ത് മുറ്റം തൂക്കാൻ വേണ്ടി പോയി. അങ്ങനെ മുറ്റമെല്ലാം നല്ലപോലെ തൂത്ത് വൃത്തിയാക്കിയാണ്. നമ്മളവിടെ രാവിലെ അങ്ങനെ സാധാരണ തൂക്കാറില്ല, ഞാൻ വൈകിട്ടാണ് തൂക്കണത്. പിന്നെ ഇന്ന് എന്തോ തോന്നിയോണ്ട് അങ്ങനെ പിന്നെ പാനൊക്കെ അടുപ്പത്ത് വെച്ച് ദോശമാവ് ഊറ്റി അങ്ങനെ ദോശ ചുടാണ്. രാവിലെ ദോശയും കടലക്കറിയുമാണ് വയ്ക്കുന്നത്. എനിക്കിങ്ങനെ ദോശ പരത്തുമ്പോൾ എന്തെന്നില്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ്. അത് നിങ്ങൾക്കും ഉണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ പിന്നെ അമ്മ രാവിലെ ചിക്കൻ കറിയൊക്കെ എടുത്ത് ചൂടാക്കി ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. കാരണം ഇല്ലെങ്കിൽ അതില്ലാതാവും. അതുകൊണ്ട് മാറ്റി വെച്ച് പിന്നെ രാവിലെ പതിവ് പോലെ ചായയൊക്കെ ഇട്ട് പിന്നെ കുക്കറിൽ കടലക്കറിയാണ് വെച്ചിരിക്കുന്നത് ദോശയുടെ കൂടെ തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ രാവിലെ അച്ഛൻ ചെന്ന് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ചാളയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ചാള പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പുറത്തോട്ടൊന്ന് ഇറങ്ങി കേട്ടോ. സൂപ്പർ വൈബാണ് നമ്മളവിടെ, സൂപ്പറാണ്. രാവിലെ മഞ്ഞ് മൂടി കിടക്കണതൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. അപ്പോൾ tata, bye bye, okay, see you.